കടുത്ത ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ സംസ്ഥാന നേതാക്കൾ കൈവിട്ടതോടെ യൂത്ത് congress അധ്യക്ഷ സ്ഥാനം രാജിവെച്ച് Rahul Mamkootathil MLA. VD സതീശനും രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെ രാഹുലിനെ തള്ളിയാണ് രംഗത്തെത്തിയത്. എന്നാൽ ഹൈക്കമാൻഡോ സംസ്ഥാന നേതൃത്വത്തിലുള്ള ആരും തന്നോട് രാജി ആവശ്യപ്പെട്ടില്ലെന്ന് വിശദീകരിച്ച രാഹുൽ വാർത്താസമ്മേളനത്തിന് ഒടുവിൽ നാടകീയമായി രാജി പ്രഖ്യാപിക്കുകയായിരുന്നു. രാഹുലിനെതിരെ നേരത്തെ AICCക്ക് പരാതി ലഭിച്ചിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന നേതൃത്വത്തോട് നടപടിയെടുക്കാനാണ് AICC ആവശ്യപ്പെട്ടത്. പഞ്ചനക്ഷത്ര ഹോട്ടലിലേക്ക് ക്ഷണിച്ചെന്നും അശ്ലീല സന്ദേശങ്ങൾ അയച്ചെന്നുമുള്ള നടി റിനി ആൻ ജോർജിന്റെ വെളിപ്പെടുത്തലിനും ഗർഭം അലസിപ്പിക്കാൻ യുവതിയെ നിർബന്ധിക്കുന്ന ശബ്ദ സന്ദേശവും സഹപ്രവർത്തകയ്ക്ക് അയച്ച ചാറ്റുകളും പുറത്തുവന്നതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുമെന്ന രീതിയിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ അടൂരിലെ വീട്ടിൽ വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ രാജിവെച്ചെന്ന കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ നിഷേധിച്ചിരുന്നു. മാധ്യമപ്രവർത്തകരുടെ ആവർത്തിച്ചുള്ള ചോദ്യത്തിനിടെ തന്നോട് ആരും രാജി ആവശ്യപ്പെട്ടിട്ടില്ലെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. പുറത്തുവന്ന ചാറ്റുകളും ശബ്ദ സന്ദേശങ്ങളും ഇന്നത്തെ കാലത്ത് ആർക്കും വ്യാജമായി സൃഷ്ടിക്കാനാകുന്നതാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ചൂണ്ടിക്കാട്ടി.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
യുവനടി ആരുടെയും പേര് പറഞ്ഞിട്ടില്ല, തന്നെപ്പറ്റിയാണ് പറഞ്ഞതെന്ന് വിശ്വസിക്കുന്നില്ലെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. തനിക്കെതിരെ ആരോപണമുന്നയിച്ച യുവനടി എന്റെ അടുത്ത സുഹൃത്താണ്. ഇപ്പോഴും സൗഹൃദം തുടരുന്നുണ്ട്. അവർ എന്നെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ രാജ്യത്തിന്റെ നിയമത്തിന് വിരുദ്ധമായി ഒരു കാര്യവും ചെയ്തിട്ടില്ല. നിയമവിരുദ്ധമായി എന്തെങ്കിലും പ്രവർത്തിച്ചതായി ആരും പരാതി നൽകിയിട്ടില്ല. പരാതി ഉണ്ടാകുന്ന പക്ഷം അത് തെളിയിക്കാൻ നിയമപോരാട്ടത്തിന് തയ്യാറാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. അത്തരത്തിൽ ആരെങ്കിലും പരാതി പറഞ്ഞിട്ടുണ്ടോ? ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിച്ചു എന്നൊരു പരാതി ആരെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ശബ്ദ സന്ദേശങ്ങൾ ഉണ്ടാക്കാൻ ഇന്നത്തെ കാലത്ത് ആർക്കും കഴിയുമെന്നും കോൺഗ്രസിന്റെ അനുഭാവിയായ വ്യക്തി എന്റെ പേര് പറഞ്ഞോ?
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനല്ലേ ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ തനിക്കെതിരെ പരാതിയുണ്ടോ? ഹണി ഭാസ്കരന് തെളിയിക്കാൻ സാധിക്കുമോ? രണ്ടുപേർ സംസാരിക്കുന്നത് തെറ്റാണെങ്കിൽ അവർ ചെയ്തതും തെറ്റാണ്. വിഷയത്തിൽ ധാർമ്മികതയുടെ പുറത്താണ് രാജിവെക്കുന്നതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കി. വാർത്താസമ്മേളനത്തിനൊടുവിലാണ് നാടകീയമായി യൂത്ത് congress അധ്യക്ഷ സ്ഥാനം രാജിവെക്കുന്നുവെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ അറിയിക്കുന്നത്. പാർട്ടി പ്രവർത്തകർ സർക്കാരിനെതിരായി നിലപാടെടുക്കുന്ന സമയത്ത് ഇത്തരം വിഷയങ്ങളിൽ ന്യായീകരിക്കേണ്ടി വരുന്ന പ്രതിസന്ധി സൃഷ്ടിക്കുന്നില്ല.
അതുകൊണ്ട് രാജിവെക്കുകയാണ്. കുറ്റം ചെയ്തതുകൊണ്ടല്ല രാജിവെക്കുന്നതെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ അദ്ദേഹം മറുപടി പറയണമെന്ന് പാർട്ടിയിൽ ആവശ്യമുയർന്നിരുന്നു. ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ രാഹുൽ യൂത്ത് congress സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണമെന്ന ആവശ്യവും ശക്തമായിരുന്നു. അന്വേഷണ വിധേയമായി രാഹുലിനോട് മാറി നിൽക്കാൻ ആവശ്യപ്പെടുമെന്ന് congress വൃത്തങ്ങൾ നേരത്തെ സൂചന നൽകിയിരുന്നു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടുത്ത പ്രതിഷേധമാണ് പ്രതിപക്ഷ സംഘടനകൾ ഉയർത്തുന്നത്.